മസ്കറ്റിൽ ജോലി ലഭിക്കാനുള്ള അവസരങ്ങൾ ഇപ്പോൾ പലതും തുറന്നു കിടക്കുകയാണ്. ഇവിടെ പ്രധാനമായി sales, customer support, driver, store keeper, accounts staff, technician തുടങ്ങിയ മേഖലകളിലാണ് ആളുകളെ കൂടുതൽ ആവശ്യമുള്ളത്. മസ്കറ്റിൽ ജോലി അന്വേഷിക്കുന്നവർ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ പാസ്പോർട്ട്, റെസ്യൂമെ, പരിചയ രേഖകൾ എന്നിവ പൂർണ്ണമായി സ്കാൻ ചെയ്ത് ഒരുങ്ങി വെക്കുകയാണ്. രാജ്യത്തിനകത്ത് പ്രവേശിക്കുമ്പോൾ ആവശ്യമായ മെഡിക്കൽ പരിശോധനയും നോക്കണം. മസ്കറ്റിലെ സർക്കാർ പോർട്ടലിൽ ജോലി ഒഴിവുകൾ ഇടയ്ക്കിടെ അപ്ഡേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അവിടേക്ക് നിങ്ങളുടെ പ്രൊഫൈൽ അപ്ലോഡ് ചെയ്താൽ പുതിയ അവസരങ്ങൾ ഉടനെ അറിയാം. അപേക്ഷിക്കേണ്ട website H T T P S colon double slash W W W dot MOJ dot gov dot O M slash jobs. ലഭിച്ചാൽ നിയമാനുസൃതമായ വിസയും കരാറും മാത്രമേ എടുക്കാവൂ എന്നത് മറക്കരുത്. Karunya Finance Media. Muscat Grand Hyatt Muscat Front Office, Guest Relations Officer. Reservation, check in, out, customer service, complaints handling ജോലികൾ. English communication, professionalism. B H T T P S colon double slash W W W dot Hayat dot com slash career slash. ഒപ്പം മസ്കറ്റ്, ദുബായ്, ബഹ്റൈൻ, സൗദി അറേബ്യ, Kuwait എന്നീ രാജ്യങ്ങളിലെ പുതിയ ജോബ് അപ്ഡേറ്റുകളും നിയമന വിവരങ്ങളും വീസ വിവരങ്ങളും സുരക്ഷിതമായി അപേക്ഷിക്കാനുള്ള മാർഗങ്ങളും ഈ ചാനൽ ദിവസവും നൽകുന്നുണ്ട്. ഒരു അവസരവും ഒരു വിവരവും നിങ്ങളെ വിട്ടുപോകാതിരിക്കാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.